ഈ ഒരു മരുമകൾക്ക് അവളുടെ ammayiamma അവരുടെ ഭർത്താവ് നേരത്തെ വളരെ വിവാഹം കഴിഞ്ഞ അധിക കാലമാകണതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയ ആളാണ്. അപ്പോൾ ഈ സ്ത്രീയും ഭർത്താവും ഇടക്ക് ഭർത്തൃ വീട്ടിൽ താമസിക്കും, ചിലപ്പോൾ ഭാര്യൻ്റെ വീട്ടിൽ താമസിക്കും. അതിൽ കല്യാണം കഴിഞ്ഞ മുതൽ അധികം മാനസിക വിഷമം, വളരെയധികം മാനസിക വിഷമം ഞാൻ അനുഭവിക്കുന്നുണ്ട്. വീട്ടുജോലിയും മക്കളുടെയും ഭർത്താവിൻ്റെയും കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യാറുണ്ട്. അതൊന്നും ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല. എന്നാൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുറ്റം പറയും, പരിഹസിക്കും, പിറുപിറുത്തുകൊണ്ടിരിക്കും. എന്തു ചെയ്താലും കുറ്റമാണ്. നല്ല രീതിയിൽ എന്നോടൊന്ന് സംസാരിച്ചിട്ടോ ചിരിച്ചിട്ടോ പോലുമില്ല. ഉമ്മ ധരിച്ചു വച്ചിരിക്കുന്നത് ഉമ്മയാണ് എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും പഠിച്ചയാൾ, ബാക്കി എല്ലാവരും ഒന്നും അറിയാത്ത ആളാണെന്നാണ്. ആരെയും നല്ലത് പറയില്ല, എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരെ മാത്രമല്ല മറ്റു കുടുംബാംഗങ്ങളെയും കുറ്റം പറയുമെന്നാണ് ഇതിൽ പറയുന്നത്. മുമ്പിൽ കാണുമ്പോൾ നല്ലത് പറയും, ഓല് പോയി കഴിഞ്ഞാൽ അവരെക്കുറിച്ച് മോശമായി സംസാരിക്കും. ഇതിൽ പറയുന്നൊരു പോയിന്റ്, സൗന്ദര്യവും പണയവും പണവുമുള്ളയാളാണെങ്കിൽ നല്ലത് പറയും, അവരെക്കുറിച്ച് വലിയ മതിപ്പാണ്. ഇവർ നമസ്കാരം, സുന്നത്ത് നോമ്പുകൾ, സുന്നത്ത് നമസ്കാരങ്ങൾ ഒക്കെയുള്ള വ്യക്തിയാണ്. പക്ഷേ നാവിനെ നിയന്ത്രിക്കാൻ അറിയില്ല. സാമ്പത്തികമായി ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ മനസ്സമാധാനമില്ല. ഭർത്താവിന് നല്ല സ്നേഹമാണ്, ഉമ്മയോട് നല്ല റെസ്പെക്റ്റാണ്. ഭർത്താവ് പറയണത് ഉമ്മാൻ്റെ പണ്ടേയുള്ള സ്വഭാവമാണത്, ഒരിക്കലും മാറ്റാൻ പറ്റൂല, അതിങ്ങനെ പിറുപിറുത്തുകൊണ്ടേയിരിക്കുമെന്നാണ് പറയണത്. ഈ പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് ഏറ്റവും അസഹനീയമായി തോന്നിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ശരിക്കും ജീവിക്കുന്നത് തന്നെ. ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ ഉരുകിത്തീരുകയാണ്. ചിലപ്പോൾ തോന്നുന്നത് വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലേക്ക് രണ്ട് ദിവസം പോയി നിന്നാൽ പിന്നെ മുഖം വീർപ്പിച്ചിട്ടാണ് ഉണ്ടാവുക. ആദ്യമൊന്നും ഇതിൻ്റെ കാരണം മനസ്സിലാവൂലായിരുന്നു. പിന്നെ യാത്ര പോകുമ്പോൾ എല്ലപ്പോഴും ഉമ്മായി കൊണ്ട് മാത്രമേ പോകലുള്ളൂ. എല്ലാം ഉമ്മാൻ്റെ അടുത്തും തെറ്റ് വരാതെ, നമ്മുടെ അടുത്തും തെറ്റ് വരാതെ ഉമ്മാനെ ശ്രമിക്കാറുണ്ട്. എന്നാലും പിന്നെ ഒരു നിലക്കും മറ്റു ബന്ധുക്കളോടൊക്കെ കുറ്റം പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്വഭാവമാണ്. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ, പരിഹാരം എന്തെങ്കിലും പറഞ്ഞു തരുമെന്ന് വിശ്വസിക്കുന്നു.
ഇതിനെന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ മറുപടി തന്നെയാണ് പ്രസക്തമായത്. ഈ ഉമ്മ മാറൂല. അപ്പൊ എന്താന്ന് വിചാരിച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളെ ഒന്നും എന്ത് ചെയ്യണ്ട, ഇവർ പരിഗണിക്കണ്ട തീരുമാനിച്ചാൽ മതി. എന്തപ്പോ അതുകൊണ്ട് പ്രശ്നം? ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് കേൾക്കാൻ അർഹതപ്പെട്ടവളല്ല, ഇത് ഈ സഹോദരിയുടെ ഇല്ലെങ്കിൽ ഈ ഉമ്മയുടെ ഒരു സ്വഭാവദൂഷ്യമാണ് എന്നങ്ങ് വിശ്വസിച്ചാൽ എന്തിനാണ് ഈ ടെൻഷൻ?
ഉം. ഉം.
നമ്മൾ എത്ര ആളുകളായിട്ട് ഇടപഴകുന്നുണ്ട്, അതിൽ നമുക്ക് തീരെ ഇടപഴകാൻ പറ്റാത്ത എത്രയോ ആളുകൾ നമ്മൾ കാണുന്നില്ല. അവരെ എത്തുമ്പോൾ നമ്മൾ അവർക്കനുസരിച്ച് നിൽക്കല്ലേ ചെയ്യുക, അല്ലെ?
ഉം. അതെ.
അതെല്ലാം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ പഠിക്കണ സ്കൂളിൽ ഏതൊക്കെ തരം മാഷന്മാർ ക്ലാസ്സിൽ വരും? എല്ലാ മാഷന്മാരോടും നമ്മൾ ഒരേ സമീപനമാണോ?
വളരെ നമ്മളോട് ഫ്രണ്ട്ലി ആയി നിൽക്കുന്നതോടെ നമ്മൾ ഫ്രണ്ട്ലി ആയി നിൽക്കും. കണ്ണുരുട്ടി നിൽക്കുന്ന ആളാണെങ്കിൽ നമ്മളൊരു ഭാഗത്ത് അങ്ങനെ ഇരിക്കും, അയാളാ പോണ സമയം വരെ ഒന്ന് സഹിച്ചിരിക്കും. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ, ഇതൊക്കെ ഇത് ഇത് നമ്മൾക്ക് ജീവിതത്തിൽ സാധ്യമാകും. അല്ലാതെ ഇവിടെയുള്ള എല്ലാവരുടെയും സ്വഭാവങ്ങൾ മാറ്റിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാവരെയും നല്ലവരാക്കിയിട്ട് ഒരു നല്ല സന്തോഷത്തിൽ ജീവിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കൂലല്ലോ. അതുകൊണ്ട് ഈ ഇതൊരിക്കലും മാറൂല. അപ്പോൾ എന്ത് ചെയ്യണ്ട, ഈ സഹോദരിക്ക് ഈ പിന്നെ ഇത് കേൾക്കാതിരിക്കുമ്പോൾ അവർക്ക് സമാധാനമുണ്ട്, വീട്ടിൽ പോകുമ്പോൾ അതാ സമാധാനം. ഇത് കേൾക്കാതെക്കുമ്പോൾ അത് ഇവിടെ നിന്നിട്ട് തന്നെ കേൾക്കാതെക്കുക.
അതെ അതെ. ഉം.
നമ്മുടെ മുന്നിലുള്ളവരെ നമ്മൾ ചിലപ്പോൾ കാണാതിരിക്കും.
ഉം.
ഏ നമ്മൾക്ക് കേ അടുത്തിരിക്കുന്ന ശബ്ദം ചിലപ്പോൾ നമ്മൾ കേൾക്കാതിരിക്കും.
കേൾക്കാതെ.
അതേപോലെ ഇത് കേൾക്കാതിരിക്കുക, ഇത് മാത്രമേ പരിഹാരമുള്ളൂ. അപ്പം എന്താ അറിയോ, എനിക്ക് എൻ്റെ ഉമ്മ വായ തുറന്നാൽ ഇനി ഇന്നതാണ് പറയാ, ഏ ഇത്ര മണിക്ക് ഇന്നത് പറയും, ഇന്നത് കാണുമ്പോൾ ഇന്നത് പറയും എന്ന് ഇവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ടൈം വെച്ച് ഉമ്മൻ്റെ സംസാരം വേണമെങ്കിൽ പറയാൻ കഴിയും.
ഉം.
ഒരു ദിവസത്തെ കാര്യം ഒന്ന് വെറുതെ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ അതന്നാണ് കല്യാണം കഴിഞ്ഞത് മുതൽ കേൾക്കണത്. ഇത് ഉമ്മ ഉമ്മയുടെ ഉമ്മയുടെ ഈ സ്റ്റേഷനിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചാൽ എന്താണ്, ആ സ്റ്റേഷൻ തുറന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി.
പ്ലേ.
അത് ഇവരുടെ ലൈഫിനെ എങ്ങനെ ബാധിക്കാനാണ്? ഇവർക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ച് ജീവിതത്തിലൊക്കെ ഭർത്താവിൻ്റെ കൂടെ സുഖമായി ഉറങ്ങി മുന്നോട്ട് പോവുക. ഇവിടെ ഒരു സ്വഭാവ ദൂഷ്യമുള്ളൊരു ഉമ്മ ഉണ്ട് എന്ന് മാത്രം വിചാരിച്ച തീർന്നില്ലേ? എത്ര കുട്ടികളാണ് ഈ അനാവശ്യമായി ടെൻഷൻ അടിച്ച് ജീവിതം അവസാനിപ്പിച്ച് ബന്ധങ്ങളെ ഉപേക്ഷിച്ച് ഒക്കെ പോണത്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇതിങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്കൊരു രോഗമുണ്ട്, വേദന ഉണ്ട്, നമ്മൾ ആ വേദന സഹിക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം അത് അതിനൊരു പ്രശ്നം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വേദനയെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകും. മരണം വരെ ഷുഗറിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് മാറും അത്. അവർ ഷുഗറിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് മരുന്ന് കഴിച്ചിട്ട്. അങ്ങനെ തന്നെ നമുക്ക് പറ്റുള്ളൂ ഇത്തരം കാര്യങ്ങൾ.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.